IPLന്റെ 17-ാം സീസൺ ആരവം ഉയരാൻ ഇനി ആഴ്ചകൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിന് കാര്യങ്ങൾ അത്ര സുഖകരമല്ല. പരിക്ക് കാരണം ന്യൂസിലൻഡ് ഓപ്പണർ ഡെവൺ കോൺവേ സീസണിന്റെ പകുതിയിലേറെ CSKക്ക് നഷ്ടമായിരിക്കുമെന്ന റിപ്പോർട്ടുകൾ ശക്തമാണ്. ഇപ്പോഴിതാ സ്റ്റാർ പേസറും പരിക്കിന്റെ പിടിയിലായത് CSKക്ക് തലവേദനയായിരിക്കുകയാണ്. ജൂനിയർ മലിംഗ എന്നറിയപ്പെടുന്ന ശ്രീലങ്കയുടെ ഫാസ്റ്റ് ബോളർ മതീഷ് പതിരാണയാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇതേ തുടർന്നാണ് സീസൺ മുഴുവൻ അദ്ദേഹത്തിന്റെ സേവനം CSKക്ക് ലഭിക്കുന്ന കാര്യം സംശയത്തിലായിരിക്കുന്നത്. പതിരണയുടെ ഇടത് കാലിലെ പിന്തുട ഞരമ്പിന് ഗ്രേഡ് 1 പരിക്കേറ്റതായി ശ്രീലങ്കൻ CRICKET ബോർഡ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ബംഗ്ലാദേശുമായുള്ള മൂന്നാം T20 മത്സരത്തിൽ നിന്നും യുവ പേസർ പിന്മാറുകയും ചെയ്തു. പരമ്പരയിലെ രണ്ടാം T20-യിൽ ബോൾ ചെയ്യുന്നതിനിടെയാണ് അദ്ദേഹത്തിന് പരിക്കേറ്റത്. പക്ഷേ പതിരണയുടെ പരിക്ക് എത്രമാത്രം ഗൗരവമുള്ളതെന്നുള്ളതെന്ന് വ്യക്തമല്ല. ഈ മാസം 22-ന് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായി IPLന്റെ ഉദ്ഘാടന മത്സരം കളിക്കുന്നത് ചെന്നൈയാണ്. CSK സംബന്ധിച്ച് ബോളിംഗിലെ തുറുപ്പുചീട്ടാണ് പതിരണ. പ്രത്യേകിച്ചും ഡെത്ത് ഓവറുകളിൽ CSK captain MS ധോണിയുടെ ഏറ്റവും വിശ്വസ്തനായ ബോളറാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ പതിരണയെ നഷ്ടമായാൽ ധോണിക്ക് തന്നെ ബോളിംഗ് പ്ലാനുകൾ മാറ്റേണ്ടി വരും. 2022-ൽ CSKക്കൊപ്പം IPLൽ അരങ്ങേറിയ താരമാണ് പതിരണ. ധോണിക്ക് കീഴിൽ വളരെ വേഗത്തിൽ പന്തെറിഞ്ഞ് വൻ ഹിറ്റായി മാറുകയും ചെയ്തു. ആദ്യ സീസണിൽ വെറും 2 മത്സരങ്ങൾ മാത്രമേ പരീക്ഷിച്ചുള്ളൂ. ഇവയിൽ നിന്നും 2 വിക്കറ്റുകൾ താരം നേടി. എന്നാൽ കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന്റെ കരിയറിലെ ടേണിംഗ് പോയിന്റായി. 12 മത്സരങ്ങളിൽ നിന്ന് 19 വിക്കറ്റുകൾ പതിരണ പിഴുതു. CSK അഞ്ചാം IPL കിരീടത്തിലേക്ക് നയിക്കുന്നതിൽ നിർണായക പങ്കും വഹിച്ചു. പുതിയ സീസണിൽ പതിരണ നഷ്ടമായാൽ പകരം ഈ റോളിൽ ധോണി പരീക്ഷിച്ചേക്കുക ബംഗ്ലാദേശിന്റെ ഇടങ്കൈ ഫാസ്റ്റ് ബോളർ മുസ്തഫിസുർ റഹ്മാനെയായിരിക്കും. ഇത്തവണ സീസണ് മുന്നോടിയായ ലേലത്തിലാണ് 28-കാരനായ പേസറെ CSK സ്വന്തമാക്കിയത്. ഇതിനായി ലേലത്തിൽ മുടക്കിയത് 2 കോടി രൂപയാണ്. നേരത്തെ ഡൽഹി ക്യാപിറ്റൽസ്, മുംബൈ ഇന്ത്യൻസ്, രാജസ്ഥാൻ റോയൽസ്, സൺറൈസേഴ്സ് ഹൈദരാബാദ് എന്നീ ടീമുകൾക്കായി കളിച്ച അനുഭവ സമ്പത്ത് മുസ്തഫിസുറിനുണ്ട്. ചെന്നൈയിലെ പിച്ചിന്റെ സാഹചര്യത്തിൽ ഏറ്റവും ഉചിതമായ തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും മുസ്തഫിസുർ റഹ്മാന്റെ.